കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാകട്ടെ ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. പൗരത്വ ഭേദഗതി വിജ്ഞാപനത്തിനെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമ്പോൾ വെച്ചകാൽ പിന്നോട്ടില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു തന്നെയാണ് അദ്ദേഹം നിലകൊള്ളുന്നത്. ഒരു സംസ്ഥാനത്തിനും സി എ എ നടപ്പിലാക്കുന്നതിൽ നിന്നും പിന്നോട്ട് പോകാൻ കഴിയില്ല എന്നും പൗരത്വ നിയമ ഭേദഗതി മുസ്ലിം വിരുദ്ധമല്ലെന്നുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് കേരളത്തിലും ഉറപ്പായും സി എ എ നിയമം നടപ്പിലാക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒരു കാരണവശാലും ഈ നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്ന വിധത്തിൽ കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും ഒക്കെ അവിടുത്തെ മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ പല രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു. അതിനുള്ള പ്രതികരണമായി തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമല്ല, മറിച്ച് ഭരണഘടനയുടെ അനുച്ഛേദം പതിനൊന്ന് പ്രകാരം പൗരത്വം സംബന്ധിച്ച നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള എല്ലാ അധികാരവും പാർലമെന്റിന് നൽകുന്നുണ്ട്. ആരുടെയും പൗരത്വം എടുത്തു കളയാനല്ല, മറിച്ച് ഈ നിയമത്തിലൂടെ അത് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതു സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവരും സഹകരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഭരണഘടനാ അനുച്ഛേദം പതിനാല് പ്രകാരം തുല്യത ഉറപ്പുവരുത്തിയാണ് നിയമനിർമ്മാണം നടത്തിയത്. വിഭജനകാലത്ത് പാകിസ്ഥാനിൽ ഹിന്ദുക്കൾ ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോഴത് മൂന്ന് ദശാംശം ഏഴ് ശതമാനമായി. ബാക്കിയുള്ളവർ മതപരിവർത്തനത്തിന് വിധേയരായി എന്ന് വേണം മനസ്സിലാക്കാൻ. അഫ്ഗാനിസ്ഥാനിലെ കണക്കെടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് ഹിന്ദുക്കൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അത്തരമൊരു സാഹചര്യം ഇനി ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ ഇവിടെ പൗരത്വം നൽകാൻ തീരുമാനിച്ചത് ഏറ്റവും അധികം പ്രശംസനീയമാണെന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. പ്രീണന രാഷ്ട്രീയത്തിനായി അവർ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നാണ് അമിത്ഷാ ഇതിന് പിന്നാലെ പറയുന്നത്. നിയമം ഒരിക്കലും പിൻവലിക്കുന്നില്ല. രാജ്യത്തെ ജനങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം ഉറപ്പാക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാര തീരുമാനമാണ്. ആരുടെയും വാതിൽ കെട്ടിയടയ്ക്കാനല്ല ഈ നിയമം കൊണ്ടുവരുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം തന്നെയാണ് നിലവിൽ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൗരത്വ നിയമ ഭേദഗതി നടപടികളോട് സഹകരിക്കില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് ബംഗാളും കേരളവും, ഒപ്പം തന്നെ തമിഴ്നാടും. ഇതിൽ ഇങ്ങനെയുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ ഇതിനെ ശക്തമായി വിമർശിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും. പൗരത്വം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും അതിലൊന്നും തന്നെ സംസ്ഥാനങ്ങൾക്ക് നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല എന്ന് അമിത്ഷാ തന്നെ പറഞ്ഞു. ഇനി നടപടികൾ സംസ്ഥാനങ്ങൾ ചെയ്തില്ല എങ്കിൽ അതുകൂടി കേന്ദ്രം ഏറ്റെടുത്ത് ചെയ്യുമെന്നാണ് അമിത്ഷാ പറയുന്നത്. ഒരു കാരണവശാലും ഇതിനെ എതിർക്കാനോ ഇതിനെ തമസ്കരിക്കാനോ സാധിക്കില്ല എന്നുള്ളത് ഇതിലൂടെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. തിരഞ്ഞെടുപ്പൊക്കെ തന്നെ അടുത്തിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തത് മറ്റു പല രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ നേരത്തെ പ്രതികരിച്ചത്. കേന്ദ്ര സർക്കാർ രാജ്യത്തെ അസ്വസ്ഥമാക്കാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നുള്ള നിലപാടിൽ മാറ്റമൊന്നും തന്നെ ഇല്ല എന്ന് അദ്ദേഹം ഏറ്റവും ഒടുവിലും പറഞ്ഞിരിക്കുന്നു.